ഇതെന്താ എലക്ഷൻ നോട്ടീസോ അതോ പ്രേമലേഖനോ?
അതൊക്കെ പിള്ളേരുടെ ഓരോരോ നേരം പോക്കല്ലേ അപ്പൂട്ടനായരെ.
അവനെ ഇലക്ഷൻ നിൽക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എതിരൊന്നുമല്ല.
ഞാനും എതിരൊന്നല്ല.
വേറൊന്നും വേണ്ടല്ലോ, ഒന്നും വേണ്ട.
പക്ഷേ ഈ നാട്ടിൽ ഒരു ഉറച്ച ഭരണം കാഴ്ചവെക്കണമെങ്കിൽ അതിന് ഈ ഉത്കണ്ഠ തന്നെ ജയിച്ചേ പറ്റുമെന്ന് ജനങ്ങൾക്കറിയാം. ഈ കണ്ണ് കണ്ട സൗദാമിനിയുടെ അന്നാമ്മയുടെ സുബൈദയുടെ ഒക്കെ സ്വപ്നങ്ങളൊക്കെ പൂവണിയാൻ തുടങ്ങിയാൽ തന്റെ മോന്റെ കാര്യം കുറെ അപകടത്തിലാവുമല്ലോ അപ്പൂട്ടൻ നായരെ.
സ്വപ്നം കാണാൻ ഒരുപാട് ആളുകളപ്പോ എന്നെ ഒഴിവാക്കായിരുന്നില്ലേ?
ചൂടാവാതെ മിനിക്കുട്ടി, ഇതൊക്കെ ഇലക്ഷന്റെ ഒരു നമ്പർ അല്ലേ? നോട്ടീസ് അടിക്കുമ്പോ മാഷ് പ്രത്യേകം പറഞ്ഞെന്താണെന്നറിയാവോ? ആദ്യം സ്വപ്നം കാണുന്ന പേര് മണിമംഗലത്തെ സൗദാമിനിയുടെ ആയിരിക്കണമെന്ന്. ആരെന്തൊക്കെ സ്വപ്നം കണ്ടാലെന്താ, മാഷിന്റെ മനസ്സിൽ ഒരൊറ്റ സ്വപ്നമേ ഉള്ളൂ, അത് മിനിക്കുട്ടിയാണ്.
ആ മാഷടുത്ത് പറഞ്ഞേക്ക് എനിക്കൊന്ന് കാണണമെന്ന്.
നോക്കടി നോക്ക്, നിന്റെ സൽപുത്രന്റെ ലീലാവിലാസങ്ങള് വായിച്ചു നോക്ക്.
നോക്കട്ടെ.
നാട്ടിലുള്ള പെണ്ണുങ്ങൾ മുഴുവൻ അവനെ സ്വപ്നം കാണാത്തേ. ഇവനാര് ശ്രീകൃഷ്ണനോ?
ഒന്നുമില്ലെങ്കിലും അച്ഛന്റെ പേരെങ്കിലും വെക്കായിരുന്നു.
അതാ പറഞ്ഞത്, ആണായിട്ട് ഒരുത്തന്റെ പേരൊക്കെ ഉണ്ടോ ഇതില്?
നിങ്ങൾ എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നത്? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ അവനെ വിളിച്ചൊന്ന് ഗുണദോഷിക്കണമെന്ന്.
ഗുണദോഷം എന്താ പറയണ്ടത് എനിക്കറിയാം. ആ കുരുത്തം കെട്ടുകൊണ്ട് വരട്ടെ.
അമ്മ നോക്കിക്കേ, സൗദാമിനി, അന്നമ്മ, സുബൈദ.
അയ്യോ, അവൻ എന്റെ പേരും കൂടെ വെക്കായിരുന്നു.
തൽക്കാലം മാഷ് നേരിട്ട് വരാതിരിക്കുന്ന ഭംഗി. അല്ലെങ്കിൽ സ്വപ്നം പോണിയോ മാഷ് മത്സരിക്കോ എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങും. അതിനൊക്കെ മാഷ് നേരിട്ട് ഉത്തരം കൊടുക്കുന്ന വെച്ചാൽ ബുദ്ധിമുട്ടാ. പകരം ഒരു നോട്ടീസ് കൂടെ അടിക്കുക.
ആ നോട്ടീസിന്റെ മാറ്റർ എന്താന്ന് മാഷോട് ചോദിച്ചിട്ട് തീരുമാനിച്ചാൽ മതി.
അതിപ്പോ മാറ്റർ മാഷ് പറയുന്നതിനേക്കാൾ നല്ലതാണല്ലോ, നമ്മൾ തന്നെ കണ്ടുപിടിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ.
ഒന്ന് നിർത്തടേ നിന്റെ ഒരു കാള്.
ഒരു കാളില്ല.
ഇന്നിറക്കിയ നോട്ടീസ് ഒരു സസ്പെൻസ് ആണ്. സ്വപ്നം പോണിയുമോ എന്നുള്ള സസ്പെൻസ്. അതിന് ഉത്തരം നമുക്ക് അടുത്ത നോട്ടീസിൽ കാച്ചിക്കളയാം. എന്താ?
അതെ അതെ, കാച്ചിക്കളയാം.
ആ
സൗദാമിനിയുടെ, അന്നാമ്മച്ചേട്ടത്തിയുടെ, സുബൈദയുടെ സ്വപ്നം, മേരി ചാക്കോയും ശൈലജയും കണ്ട സ്വപ്നം, ആ സ്വപ്നം പൂവണിയുന്നു. മാഷ് തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു.
ഇവന്റെ ഒരു ക്ലാസ്, ഇവനൊക്കെ എന്ന് മുതലാ മാഷായത്? ഏതോ ഒരു പാരലൽ കോളേജിൽ രണ്ടോ മൂന്നോ ദിവസം പഠിപ്പിച്ചതിന് ഇവനും മാഷോ?
ഇപ്പോഴിത്രയൊക്കെ ഉള്ളൂ. നാല് കാശിറക്കാനുണ്ടെങ്കിൽ ഏത് അലവലാതിക്ക് വേണമെങ്കിലും ഇലക്ഷൻ നിൽക്കാം. എന്നാൽ പിന്നെ നിനക്ക് തന്നെ ഒന്നുകൂടായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും മാറി മാറി വന്നതല്ലേ, ഇനി മാഷൊന്ന് ഭരിച്ചു നോക്കട്ടെ.
ഭരിക്കാനും വോട്ട് കൊടുക്കാനും ആളുണ്ടായിട്ട് വേണ്ടേ? പുലി വരുന്നേ പുലി വരുന്നേന്ന് കൂവി തടുക്കാന്നല്ലാതെ ഇതുവരെ വോട്ടും ചോദിച്ചിറങ്ങിയിട്ടുണ്ടോ നിന്റെ ഈ മാഷ്?
ഇല്ല.
മാന്യമഹാജനങ്ങളെ, കുമ്മാട്ടിക്കടവിലെ മാളോരെ, കുമ്മാട്ടിക്കടവ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും ഒരേ വേദിയിൽ ഞങ്ങൾ അണിനിരത്തുകയാണ്.
ആ വേദിയിൽ ഈ നാടിന്റെ സിരാപടലങ്ങളിൽ ഇടതടവില്ലാതെ ഒരു കൊടുങ്കാറ്റായി പടർന്നു കയറിക്കൊണ്ടിരിക്കുന്ന കടിഞ്ഞൂൽ മത്സരത്തിന്റെ പടയൊരുക്കം തന്ത്രപൂർവ്വം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീമാൻ മാഷ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഉത്കണ്ഠ പിള്ളയ്ക്കും ആമത്തോമയ്ക്കും ഇവിടെ നിൽക്കക്കള്ളി ഇല്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം ക്ഷേത്ര മൈതാനിൽ ചേർന്ന വമ്പിച്ച പൊതുസമ്മേളനത്തിൽ ഈ കുമ്മാട്ടിക്കടവിന്റെ ആവേശവും അഭിമാനവും അപമാനവുമായ ഭാഷ അല്ല അഭിമാനവുമായ മാഷുകളോട് സംസാരിക്കുന്ന.
അതുകൊണ്ട് കുമ്മാട്ടിക്കടവിലെ പ്രബുദ്ധരായ നല്ലവരായ വോട്ടർമാരോട് എനിക്ക് ഒന്നു മാത്രമേ അപേക്ഷിക്കാനുള്ളൂ, അഭ്യർത്ഥിക്കാനുള്ളൂ. ഇത്തവണയെങ്കിലും ആമച്ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഈ തോമാച്ചനെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
അത് എന്ത് പാടേ ഇത്? അടുത്തതായി അടുത്തതായി നാലാം തവണ ജനവിധി തേടുന്ന പി സി പി സ്ഥാനാർത്ഥി ശ്രീമാൻ ഉത്കണ്ഠം പിള്ള നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നതാണ്.
ഉത്കണ്ഠം പിള്ള നേതാവേ, ഉത്കണ്ഠ കൂടാതെ നയിച്ചോളൂ, ഉത്കണ്ഠ കൂടാതെ നയിച്ചോളൂ, ഉത്കണ്ഠം പിള്ള സിന്ദാബാദ്,
ബഹുമാന്യരായ സമ്മതിദായകരെ, ഈ കുമ്മാട്ടിക്കടവിന്റെ മുഖച്ഛായ മാറ്റാൻ അഹോരാത്രം പാടുപെട്ടുകൊണ്ടിരിക്കുന്ന എന്നെ, ഈ ഉത്കണ്ഠം പിള്ളയെ, ഈ നാട്ടിലെ ഓരോ പുൽക്കൊടിക്കും കച്ചിത്തുരുമയും പക്ഷിമൃഗാദികൾക്കും സുപരിചിതനായ ഈ ഉത്കണ്ഠം പിള്ളയെ ഇത്തരം ഒരു വേദിയിൽ വെച്ച് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
കാണുന്നില്ലല്ലോ. അയ്യടാ,
പതിനഞ്ചു കൊല്ലത്തെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമാണ് സഹോദരന്മാരെ ഈ നാട്ടപ്പെട്ട പോസ്റ്റുകൾ. സഹോദരിമാരെ, പലയിടത്തും കറണ്ട് എത്തിയിട്ടില്ലെങ്കിലും കറണ്ട് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു ഉത്കണ്ഠയും വേണ്ട.
ആ ഒരു മാല കൊടുത്തേ. വിശ്വനാഥ മാഷ് വന്നാ ഉടനെ കഴുത്തോട്ടിടണം.
മോനെ ഒരു മാല ഇടണം കേട്ടാ.
എന്നെ ഈ കുമ്മാട്ടിക്കടവിൽ നിന്ന് നിങ്ങൾ മൂന്ന് തവണയായി ജയിപ്പിച്ചയച്ചു, അതിനെനിക്ക് നന്ദിയുണ്ട്.
ആ നീ എവിടെയെല്ലാം കൊണ്ടു കൊടുക്ക്. കൊണ്ടുപോടാ. ഓ,
ഈ പഞ്ചായത്തിന് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന
അമ്മമാരെ പെങ്ങന്മാരെ ഒന്ന് മാറിത്തരണേ, ഒന്ന് മാറിത്തരണേ.
അസംബ്ലിയിലും പാർലമെന്റിലും ശബ്ദം ആളാണ്
സൗദാമിനിയെ, മാഷ് വരുമ്പോഴേ സ്റ്റേജിൽ കയറി ഒരു മാല ഇടണം.
അയ്യേ, എനിക്ക് വയ്യ ആളുകളൊക്കെ മുമ്പ് വെച്ച്. എന്നായാലും മാലയിടാനുള്ളതല്ലേ, ഇപ്പൊ തന്നെ ആയിക്കോട്ടെ.
നിങ്ങൾ എന്നെ ജയിപ്പിച്ചതിന്റെ ഫലമായി ഇവിടെ ഒരു ഉറച്ച
ചുമ്മാ ഇരി.
അയ്യാ, വലിയ നാണമാണേ വേണ്ട കേട്ടോ.
ഭരണം എനിക്ക് സാധിക്കും.
ഇവിടെ ആയിരക്കണക്കിന് പെമ്പിള്ളേർ ക്യൂ നിൽക്കുക മാഷക്കൊന്ന് മാലയിടാൻ വേണ്ടി.
ഈ നാട്ടിലെ ഒരു ഉറച്ച ഭരണം വേണമെങ്കിൽ അത് ലഭിക്കാൻ കെൽപ്പുള്ള, അത് നിങ്ങൾക്ക് നൽകാൻ
ദേ ഈ കുട്ടി ഇപ്പൊ തയ്യാറാ, ഒരു മാലയിട്ടൂടെ?
അയ്യ, എനിക്ക് വയ്യ.
ഉള്ള ഒരു വ്യക്തിയാണ്
വേറെ ആളുണ്ട്.
ഈ നാടിന്റെ ഭാവിയെപ്പറ്റി ഉത്കണ്ഠയുള്ള ഏക വ്യക്തിയാണ് ഈ ഉത്കണ്ഠം പിള്ള എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് സഹോദരന്മാരെ.
ഉത്കണ്ഠ പിള്ളയുടെ പ്രസംഗം തീരാറായി. ഈ മാഷ് എവിടെ പോയിരിക്കാ?
ഇയാളിത് എവിടെ പോയി കിടക്കുന്നത്? ഇത്രയും ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് മാഷ് വരായിരുന്നാലേ നാട്ടുകാർ നമ്മളെ അടുത്ത് കോണ കൊടുക്കും.
ഈ രാജ്യത്തെ നല്ലവരായ ജനങ്ങളായ നിങ്ങൾ ഇനിയും എനിക്ക് സർവ്വ സഹായ സഹകരണങ്ങളും തന്ന് മേലിലും എന്നെ വിജയിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഉത്കണ്ഠൻ പിള്ള സിന്ദാബാദ്, ഉത്കണ്ഠൻ പിള്ള സിന്ദാബാദ്,
അടുത്തതായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമുക്കെവർക്കും പ്രിയപ്പെട്ട Vishwanathan മാഷ് നിങ്ങളോട് സംസാരിക്കും.
ഉത്കണ്ഠൻ പിള്ള സിന്ദാബാദ്.
എവിടെ പോയടാ നിന്റെ മാഷ്? ഓടാ പോടാ തല്ലുള്ളി. ഈ വിശ്വാസം
എവിടെ പോയി?
ശരി, കൂടെ ശരി.
എന്റെ അമ്മോ, എറിയല്ലേ, അയ്യോ അയ്യോ, മാഷിപ്പോ വരുവേ, അയ്യോ എറിയല്ലേ, എന്റെ അമ്മോ, അയ്യോ എറിയല്ലേ, അയ്യോ സഹോദരന്മാരെ എറിയല്ലേ, അയ്യോ അയ്യോ എന്റെ അമ്മോ, അയ്യോ എറിയല്ലേ എറിയല്ലേ.
നമുക്കേവർക്കും പ്രിയങ്കരനായ Vishwanathan മാഷിന്റെ വിജയരഥം ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഈ കുമ്മാട്ടിക്കടവിന്റെ രാജവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ നമ്മുടെ മാഷിന്റെ വിജയരഥം എത്തിച്ചേരുന്നു. അദ്ദേഹത്തെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
നമ്മുടെ നാടിന്റെ ഓമനപുത്രനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന Vishwanathan മാഷ് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
കാലി കാലി
ഞാൻ പറയാം. ആ ഇതിനാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കുമ്മാട്ടിക്കടവിന്റെ അഭിമാന സ്തംഭമായ, കുമ്മാട്ടിക്കടവിന്റെ ആവേശമായ ശ്രീമാൻ Vishwanathan മാഷ് ഇതാ ഈ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിന്റെ ബണ്ടറികളെ ഓരോന്നിനെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ട്, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, ഞെട്ടിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ പുരോഗമനത്തിലേക്ക് നയിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീമാൻ Vishwanathan മാഷ് തന്റെ വിജയരഥത്തിലേറി ഇതാ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ പൊന്നോമന പുത്രൻ, ഈ നാടിന്റെ കണ്ണിലുണ്ണിയായ Vishwanathan മാഷ് തന്റെ വിജയരഥമായ കാളവണ്ടിയിൽ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്.
നിർത്താൻ പറ.
ആ നിർത്ത് നിർത്ത്.
എന്റെ രക്തത്തിൻ രക്തമായ അമ്മമാര്, കണ്ണിനു കണ്ണായ സഹോദരിമാര്, ജീവന്റെ ജീവനായ മറ്റു കൂടപ്പിറപ്പുകളെ, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന കുമ്മാട്ടിക്കടവിലെ കുഞ്ഞാടുകളെ, അലറി വിളിച്ച് പ്രസംഗിക്കാനൊന്നും എനിക്കറിയില്ല. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ കൊണ്ട് അമ്മാനമാടി ഞാനിന്മേൽ കളി നടത്തി ഈ നാട്ടുകാരെ വശീകരിക്കാമെന്നുള്ള വ്യാമോഹവും എനിക്കില്ല.
പ്രിയമുള്ളവരെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രനായി മത്സരിക്കുന്ന എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്താൽ കുറച്ച് നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരു പ്രകടന പത്രികയായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. എനിക്ക് മുമ്പ് ഇവിടെ പലരും പല മോഹന വാഗ്ദാനങ്ങളും നൽകി കാണും. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഒന്ന്, ഈ നാട്ടിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും തൊഴിൽ നൽകും എന്ന് ഞാൻ പറയുന്നില്ല. ആ കാണുന്ന പുഞ്ചപ്പാടം നികത്തി വിമാനത്താവളം ഉണ്ടാക്കും എന്നും ഞാൻ പറയുന്നില്ല. കുമ്മാട്ടിക്കടവിലെ അഴിമതി, കൈക്കൂലി, കരിഞ്ചന്ത, കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ഭീകരപ്രവർത്തനം മുതലായവ അപ്പാടെ തുളച്ചു നീക്കും. കുമ്മാട്ടിക്കടവിലെ തകർന്നു കിടക്കുന്ന ക്രമസമാധാന നില പുനഃസ്ഥാപിക്കും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും മാവേലി സ്റ്റോർ വഴി ന്യായവിലയ്ക്ക് വിതരണം ചെയ്യും. ഇവിടുത്തെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരും നൽകാത്ത പുതിയൊരു വാഗ്ദാനം ഞങ്ങൾ നൽകുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട എല്ലാ പെൺകുട്ടികളെയും പഞ്ചായത്ത് ചെലവിൽ സമൂഹ വിവാഹം ചെയ്ത് ഞങ്ങൾ അയക്കും.
ആർപ്പുവിളിയും ബഹളവും അവന്റെ പേര് പറഞ്ഞ് സിന്ദാബാദ് വിളിക്കുന്ന കേട്ടപ്പോഴേ എന്റെ ദേഹം ആകെ കുളിര് വരും കേട്ടോ.
അവൻ ചെമ്പകശ്ശേരിയിലെ അപ്പൂട്ടനാരുടെ മോനാടി.
ഉം അപ്പൂട്ടനായരിവിടെ ചൊറിയും കുത്തിയിരിക്കുക.
ആ, ഇപ്പൊ തടിമില്ലില് ഗുമസ്തപ്പണിയാണ്. ആന മെലിഞ്ഞാലും തൊഴുത്ത് കെട്ടാൻ പറ്റൂ നാരായണി. അതാണ് തറവാട്ട് മഹിമ. അതിന്റെ ഒരു അംശം അവനും കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ഇലക്ഷൻ വർക്ക് കഴിഞ്ഞ് ക്ഷീണിച്ചാവോ വരിക, എന്തെങ്കിലും കഴിക്കെടുത്ത് നോക്കൂ.
ആ
അമ്മേ, ഞാൻ കണ്ടു. ഓട്ടുപിടുത്തവും കാശുപിരിവും ഒരു നൂറൂട്ടം കാര്യമായിട്ട് നടക്കുക. തിരക്കായതുകൊണ്ട് ഇന്ന് ചിലപ്പോ വരില്ലാന്ന് പറഞ്ഞു.
ഊണും ഉറക്കം ഇല്ലാണ്ട് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടന്നാല് വോട്ടെടുപ്പ് കഴിയുമ്പോ എന്റെ മോന്റെ കോലം കിട്ടുമല്ലോ ഈശ്വരാ.
അയ്യോ അച്ഛനോ? അച്ഛൻ ഇരിക്കേ. എന്താ വിശേഷിച്ച്?
അനാഥാലയത്തിനൊരു കെട്ടിടം കെട്ടുന്നുണ്ട്. ഇടവകയിൽ നിന്ന് കുറച്ച് പിരിക്കാമെന്ന് വിചാരിച്ചു.
എടാ ജോർജ്, ആ ചെക്ക് ബുക്ക് ഇങ്ങെടുത്തേ. ആ, ഈ കാര്യത്തിലൊക്കെ അച്ഛൻ ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും അയച്ചിരുന്നെങ്കിൽ അങ്ങോട്ട് കൊടുത്ത് അയക്കുമായിരുന്നല്ലോ. അച്ഛൻ എത്രയാ വേണ്ടത്?
അതൊക്കെ അച്ചായന്റെ ഇഷ്ടം പോലെ.
ഇരുപത്തയ്യായിരം എഴുതിയിട്ടുണ്ട്. ഇത് മതിയോ?
ഓ, വളരെ സന്തോഷം. ദൈവം ഈ ഭവനത്തെയും അങ്ങയെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ. എന്നാ തോന്നുന്നു.
എന്തായാലും ഒരു കനത്ത തുക അദ്ദേഹം തരാതിരിക്കില്ല.
പിന്നെ ഉൾക്കണ്ടം പിള്ളേക്ക് ഇരുപത്തിയായിരം കൊടുത്താ കേട്ടെ.
അപ്പം പതിനായിരമെങ്കിലും കിട്ടും. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങോട്ട് വരണമെന്നില്ല, ഒന്ന് ഫോൺ ചെയ്താൽ മതി, ഞാൻ പള്ളിയിലേക്ക് എത്തിച്ചോളാം.
അങ്ങനെ ആവട്ടെ.
ഓ,
അസ്സലാമു അലൈക്കും.
God bless you.
നമസ്കാരം.
ആ, എന്താണാവോ എല്ലാരും കൂടെ?
കുമ്മാട്ടിക്കടവിലെ പ്രബുദ്ധരായ ഒരുപറ്റം യുവാക്കളുടെയും അധ്വാനിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെയും പ്രതിനിധി എന്ന നിലയിൽ,
അപ്പൊ പാവങ്ങളെ പ്രതിനിധിയാണല്ലേ?
അല്ലല്ല, പണക്കാരുടെയും പ്രതിനിധി എന്ന നിലയിൽ
അഴിമതിക്കെതിരായുള്ള ഈ നാട്ടിലെ യുവത്വത്തിന്റെ ഏക പ്രതീകം അതെ.
ഇത്. അങ്ങനെയൊന്നുമില്ല, അച്ചായൻ ഒരു ഭാഗ്യവാനാണ്.
എങ്ങനെ?
അച്ചായൻ ഒരു അസുലഭാവസരം കൈവരാൻ പോവുകയാണ്.
എന്താണ്?
ഞങ്ങളുടെ എലക്ഷൻ ഫണ്ടിന്റെ ഉദ്ഘാടനം അച്ചായനെ കൊണ്ട് ചെയ്യിക്കാൻ ഞങ്ങൾ ഐക്യകണ്ഠേന തീരുമാനിച്ചു കഴിഞ്ഞു.
പ്രമുഖരായ പലരും ഞങ്ങളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ അച്ചായനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ.
അത് ശരി. ഏതാ പാർട്ടി?
അങ്ങനെയൊന്നുമില്ല, സ്വതന്ത്രൻ.
ഏ,
ഞങ്ങളെ ആരും പിന്താങ്ങൊന്നുമില്ല. ഒറ്റത്തടിയാ, ചിഹ്നം കാളവണ്ടി.
അപ്പൊ നാട് നന്നാക്കാൻ തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണല്ലേ?
അതെ
എടോ, ഭരണകക്ഷിയെന്നും പ്രതിപക്ഷത്തുനിന്നും ഒരുപാട് പേര് മത്സരിക്കുന്നുണ്ട്. അവരുടെ ഇലക്ഷൻ ഫണ്ടിലേക്ക് അച്ചായം വാരിക്കോരി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുപോലെ അച്ചായൻ ഞങ്ങൾക്കും ഡൊണേറ്റ് ചെയ്യണം.
അതെ
കടലിൽ കൊണ്ടുപോയി കായം കലക്കിട്ട് എന്ത് കിട്ടാനാടോ?
അതെ അതെ.
എടോ, എത്ര വാരിക്കോരി തന്നാലും തന്നെപ്പോലുള്ള സ്വതന്ത്രന്മാര് ജയിക്കുവോ? എടോ ജയിക്കുവോടോ? അതുകൊണ്ട് നിങ്ങൾക്ക് കാരണം അച്ചായന്റെ കാശില്ല. പോയി നാട് ഉദ്ധരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യേ. പൊക്കോ.
അച്ചായോ, മാറ്റത്തിന്റെ ശങ്കൊലി ഇതാ ഇന്നിവിടെ ആരംഭിച്ചു കഴിഞ്ഞു.
ഒറ്റ പൈസ തരത്തില്ല.
പ്രത്യാഘാതങ്ങൾ
പട്ടി അഴിച്ചു വിടും.
ഇനിയും നമുക്ക് കാണേണ്ടി വരും.
ടൈഗർ,
ദരിദ്രവാസിയുടെ മോനെ, ഇവന്റെ ഒടുക്കത്തെ പോക്കാന്നാ തോന്നുന്നത്.
വേലിയാടുന്ന തന്തയ്ക്ക് മതിലിയാടുന്ന മകൻ, ദരിദ്രവാസികൾ.
പക്ഷെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, അന്ന് നമുക്ക് ഇവനോടൊക്കെ പകരം ചോദിക്കണം.
കറക്റ്റ്.
ഹമീദ് ഇവിടെ നിൽക്ക്, ഞാൻ അപ്പനെ കണ്ടിട്ട് വരാം.
ശരി.
അപ്പൻ എന്നെ വഴക്ക് പറയരുത്. കടുവാക്കുന്നിലെ കഞ്ചാവ് തോട്ടം ഫോറസ്റ്റുകാർ തീ വെച്ച് നശിപ്പിക്കുക.
അതിന് നീ എന്തിനാടാ പടയ്ക്കുന്നത്? എടാ, സർക്കാർ ഭൂമിയിൽ കഞ്ചാവ് തോട്ടം കണ്ടാൽ ഫോറസ്റ്റുകാർ വെട്ടും കത്തിക്കും നശിപ്പിക്കും. അതവരുടെ ജോലിയാ.
അല്ലപ്പാ, അത് നമ്മുടെ തോട്ടമല്ലേ?
എടാ ജഫ്രി അച്ഛാ, കടുവാ കുതിര നമുക്ക് എത്ര ഏക്കർ ഉണ്ടായിരുന്നു?
എഴുപത്തഞ്ച്.
തൊട്ടപ്പുറത്തെ കാട്ടിൽ നമുക്ക് പന്ത്രണ്ടായിരം ഏക്കർ തോട്ടമില്ലേ?
ഉം
അതവർ കണ്ട ഭാവം കാണിച്ചോ?
ഇല്ല.
ആ, അതാണ്. എടാ, ഫോറസ്റ്റുകാർ സർക്കാരിൽ നിന്നും ശമ്പളം വാങ്ങുന്നവരല്ലേ? ഇടയ്ക്കിടയ്ക്ക് കഞ്ചാവ് തോട്ടം നശിപ്പിച്ചെന്നൊരു വാർത്തയെങ്കിലും പത്രത്തിൽ വരുത്തിയില്ലെങ്കിൽ നാട്ടുകാരും സർക്കാരും വിചാരിക്കൂലേ അവരൊന്നും ചെയ്യുന്നില്ല എന്ന്. എടാ, അവർക്ക് പ്രൊമോഷൻ കിട്ടണ്ടേടാ. മോനൊരു കാര്യം ചെയ്, വിശപ്പിന് എന്തെങ്കിലും കഴിച്ചിട്ട് മനപ്രയാസം മാറ്റാൻ രണ്ടെണ്ണം വീശ.